ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi നഗരത്തിലെ റോഡ് തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധിച്ചു.
വ്യവസായ ഐക്യം സിന്ദാബാദ്! സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! മാസങ്ങളായുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക. മാസങ്ങളായുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഉടനെ പരിഹരിക്കുക.
ഏകോപന സമിതി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ബാബു കുടുംബിനി ഉദ്ഘാടനം ചെയ്തു.
ഇത് ആകെ പട്ടാമ്പിയിലെ ആകെ നാട്ടുകാരുടെ വിഷയമാണ്. കട്ട- കച്ചവടക്കാരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ബുദ്ധിമുട്ടല്ല ഇത്. ഇവിടെ ഇപ്പൊ കൊ- ഏതാനും നിമിഷം മുന്നേ ഒരു ആംബുലൻസ് കടന്നുപോയി. പട്ടാമ്പിയുടെ രണ്ടറ്റത്താണ് രണ്ട് ഹോസ്പിറ്റലുകൾ ഉള്ളത്. ആ രണ്ട് ഹോസ്പിറ്റലും അതേപോലെ തന്നെ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റൽ അടക്കമുള്ള ആ, പ്രദേശങ്ങളിലേക്ക്, ഹോസ്പിറ്റലിലേക്കൊക്കെ രോഗികളെ ആംബുലൻസ് വഴിയും അല്ലാതെയും കൊണ്ടുപോകുന്ന റോഡുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഗതാഗത കുരുക്കും ഈ കുഴികളും മൂലം വലിയ കഷ്ടതകളാണ് ആ, റോഡ് ഗതാഗതത്തിനായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ- പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരമാന്ദ്യം ഏറ്റവും രൂക്ഷമായ ഈ സന്ദർഭത്തിൽ പട്ടാമ്പി പരിസരത്തിലേക്ക് ഇറങ്ങുന്ന ഉപഭോക്താക്കളൊക്കെ തന്നെ പട്ടാമ്പിയിലെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണമുണ്ടാകുന്ന റോഡ് ബ്ലോക്ക്, അത് കാരണം പട്ടാമ്പിയിലേക്ക് തന്നെ വരാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പട്ടാമ്പി യൂണിറ്റ് ഈ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
റോഡ് തകർന്നതിനാൽ പട്ടാമ്പി ടൗണിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. പട്ടാമ്പി കല്പക സ്ട്രീറ്റ് ജംഗ്ഷനിലെ കുഴികളിൽ വ്യാപാരികൾ കൊടിനാട്ടി പ്രതിഷേധിച്ചു. റോഡ് തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്നും ഉടൻ അറ്റകുറ്റപ്പണി നടത്തണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. പട്ടാമ്പി യൂണിറ്റ് മുൻ പ്രസിഡന്റ് സിദ്ദിഖ് പത്രാസ് അധ്യക്ഷനായി. സലീം റോയൽ, ഷെരീഫ് അറയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.